ഹലോ കൂട്ടുകാരെ, ചിൽഡ്രൻസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു കാക്കയുടെയും കുറുക്കൻ്റെയും കഥ കേട്ടാലോ? ഒരു ദിവസം ഒരു കാക്കപ്പെണ്ണ് ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു നെയ്യപ്പം തട്ടിയെടുത്ത് പറന്നകന്നു. എന്നിട്ട് നെയ്യപ്പം സൗകര്യപൂർവ്വം തിന്നാനായി ഒരു മരക്കൊമ്പിൽ ചെന്നിരുന്നു. കാലുകൾ കൊണ്ട് അപ്പം ഇറുക്കി പിടിച്ച് കൊത്തി തിന്നാനൊരുങ്ങിയായിരുന്നു കാക്കപ്പെണ്ണ്. അപ്പോഴാണ് അതുവഴി ഒരു കുറുക്കൻ വന്നത്. കാക്കപ്പെണ്ണിൻ്റെ കയ്യിലെ നെയ്യപ്പം കണ്ടതും കുറുക്കന് വായിൽ വെള്ളമൂറി. അത് തട്ടിയെടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. കുറുക്കച്ചൻ കാക്കപ്പെണ്ണിനോട് പറഞ്ഞു, കാക്കപ്പെണ്ണേ, ഇന്ന് നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്! എന്ത് തിളക്കമാണ് നിന്റെ ദേഹത്തിന്! നീ നൃത്തം വയ്ക്കുന്നത് കാണാൻ എന്ത് ഭംഗിയായിരിക്കും! ഒന്ന് നൃത്തം വെക്കാമോ? കുറുക്കച്ചൻ്റെ വാക്കുകൾ കേട്ട കാക്കച്ചിക്ക് സന്തോഷമായി. അവൾ വേഗം നെയ്യപ്പം കൊക്കുകൊണ്ട് കൊത്തിപ്പിടിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. അതിഗംഭീരം! എത്ര മനോഹരമായാണ് നീ നൃത്തം ചെയ്യുന്നത്! ഇനിയൊരു പാട്ടുകൂടി പാടിയാൽ വളരെ നന്നായി, കുറുക്കച്ചൻ പറഞ്ഞു. കാക്കപ്പെണ്ണ് നെയ്യപ്പം കൊത്തിപ്പിടിച്ചതുകൊണ്ട് കുറുക്കൻ്റെ ആദ്യത്തെ സൂത്രം ഫലിച്ചില്ല. അതുകൊണ്ടാണ് അവൻ പാട്ടുപാടാൻ പറഞ്ഞത്. കാക്കച്ചിക്ക് വളരെ സന്തോഷമായി. അവൾ ഒന്നും ആലോചിക്കാതെ പാട്ടുപാടാൻ തുടങ്ങി. കാക്കപ്പെണ്ണ് പാട്ടുപാടാനായി വായ് തുറന്നതും നെയ്യപ്പം താഴേക്ക് വീണു. തക്കം നോക്കി നിന്ന കുറുക്കച്ചൻ ഉടനെ ചാടി വീണ് നെയ്യപ്പം വായിലാക്കി ഒറ്റ ഓട്ടം കൊടുത്തു. കാക്കപ്പെണ്ണിന് അപ്പോഴാണ് തൻ്റെ അബദ്ധം മനസ്സിലായത്. എന്ത് ചെയ്യാൻ, നഷ്ടപ്പെട്ട നെയ്യപ്പത്തെ ഓർത്ത് അവൾക്ക് സങ്കടമായി. കാര്യം കാണാൻ മറ്റുള്ളവർ പറയുന്ന മുഖസ്തുതി കേട്ട് മയങ്ങിയാൽ നഷ്ടമായിരിക്കും നമുക്കും സംഭവിക്കുക.